Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ റോസാച്ചെടി റീപോട്ടിംഗ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ളൊരു നഴ്സറിയിൽ നിന്നും കുറച്ച് റോസാ തൈകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയാണ് ഇന്ന് കാണിക്കുന്നത്. അതിൻ്റെ റീപോട്ടിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ പോട്ടി മിക്സ് ചെയ്യുന്നതുമൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പം ഇതൊക്കെ പല തരത്തിലും കളറിലുമുള്ള റോസാ ചെടികളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇരുപത് രൂപക്കാണ് അവർ റോസയുടെ തൈ തന്നത്. പലതരത്തിലും പല കളറിലുമുള്ള റോസാ ചെടികൾ അവരുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ അഞ്ചെണ്ണമാണ് ഇരുപത് രൂപ വെച്ച് വാങ്ങിയത്. അഞ്ചെണ്ണം എടുത്തപ്പോൾ അവർ ഒന്ന് നമുക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല കരുത്തുള്ള ചെടികൾ നോക്കി നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാം. ഒരു റോസാ ചെടിയെങ്കിലും നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടെങ്കിൽ എന്തു ഭംഗിയായിരിക്കും അതിങ്ങനെ പൂവിട്ട് കാണാനായിട്ട്. എന്നാൽ പലപ്പോഴും റോസാ ചെടികൾ വളർത്തുന്നത് എങ്ങനെയെന്ന് കൃത്യമായ അറിവില്ലാത്തത് മൂലം അവ വേര് പിടിക്കാതെ പോവുകയും പൂക്കൾ കുറയുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ പല വലുപ്പത്തിലും നിറങ്ങളിലുമുള്ള റോസാ ചെടികൾ കടകളിലൊക്കെ കണ്ട് ആഗ്രഹിച്ച് വാങ്ങിക്കൊണ്ട് വന്നാലും അവ നിറയെ പൂവിടാനും ആരോഗ്യത്തോടെ വളരാനും എന്ത് ചെയ്യണമെന്ന് അറിയാത്തവരാണ് അധികവും. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ റോസാ ചെടി നിറഞ്ഞു പൂക്കുകയും പെട്ടെന്ന് കേടാകാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, ഈ തൈകളിലൊക്കെ മൊട്ടുകളുണ്ട് കേട്ടോ. പൂവിടാറായ മൊട്ടുകളാണ് ട്ടോ ഇതൊക്കെ. അപ്പോൾ രണ്ട് മൂന്ന് തൈകളിൽ മൊട്ടുള്ളതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമുക്ക് റെഡിയാക്കി എടുക്കാനുള്ള പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ മണ്ണ്, അതുപോലെ തന്നെ ചകിരിച്ചോറ്, ഉണങ്ങിയ ചാണകപ്പൊടി, ഇത് നമ്മുടെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പം ചകിരിച്ചോറില്ലെങ്കിൽ മണലുണ്ടെങ്കിൽ മണലെടുത്താലും മതി. അപ്പം ഞാനിതാ മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെ ഒരേ അളവിൽ എടുത്താണ് കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. മണ്ണ്, അതുപോലെ തന്നെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, പിന്നെ നമ്മുടെ kitchen waste compost. Kitchen waste compost ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ടു നോക്കുക. നല്ല രീതിയിൽ തന്നെ കമ്പോസ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കുറച്ച് എല്ലുപൊടിയും കൂടി ഒരു പിടിയോളം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ എല്ലുപൊടി നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് കീടങ്ങളുടെ ശല്യമൊന്നും ഇല്ലാതിരിക്കാനൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം. ഈ കമ്പോസ്റ്റൊക്കെ നല്ലൊരു വളമാണ് നമ്മുടെ ചെടികൾക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പോട്ടിൽ എങ്ങനെ നിറക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഇതാ നമുക്ക് വെള്ളം വാർന്ന് പോകാനുള്ള ഹോളൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഹോളില്ലെങ്കിൽ ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ അടിയിലായിട്ട് കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. മണ്ണൊന്നും വന്ന് അടഞ്ഞിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഓടിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കുന്നത്.
എന്നിട്ട് ഓടിൻ്റെ കഷ്ണം വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച പോട്ടി മിക്സ് കുറച്ച് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. ഉണങ്ങിയ കരിയിലകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഒരു ലെയർ ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കുക. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ ഉണങ്ങിയ കരിയിലയൊന്നുമില്ല, ഒക്കെ നനഞ്ഞതാണ്. അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് പോട്ടി മിക്സാണ് ഇട്ട് കൊടുത്ത്. ഇനി നമുക്ക് നമ്മുടെ ചെടി എങ്ങനെ ഈ കവറിൽ നിന്ന് മാറ്റിയതിന് ശേഷം നട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ കവറ് മാറ്റുമ്പോൾ അതിൻ്റെ വേരിനൊന്നും ക്ഷതമേൽക്കാതെ വേണം നമ്മളിത് എടുക്കാനായിട്ട്. അപ്പോൾ അതാ കവറ് മാറ്റി നമുക്ക് ഈ ചെടിയെ എടുക്കാം. അപ്പം ചെടി നടുമ്പോൾ അതിൻ്റെ അതിൽ നിന്ന് കുറച്ച് മണ്ണ് മാറ്റിയതിന് ശേഷം നമുക്ക് അതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം വേരിനൊന്നും ക്ഷതമേൽക്കാതെ നമ്മൾ ഈ മണ്ണ് അടിയിലുള്ള ഈ മണ്ണൊക്കെ ഇങ്ങനെ മെല്ലെ ഒന്നിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഇനി വെള്ളത്തിൽ വെച്ച് കൊടുത്താലും ഇത് വേരൊന്നും പൊട്ടാതെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഇത്രയും മണ്ണ് ഞാൻ ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ബാക്കി മണ്ണ് അതിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് നടുഭാഗത്തായി ചെടിയെ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ച പോട്ടി മിക്സ് ഉണ്ടല്ലോ, അത് ഇതിന് ചുറ്റുഭാഗമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഇതിൻ്റെ ബഡ് ചെയ്ത ഈ ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ താഴെ അതിൻ്റെ താഴെ വരെ നമുക്ക് ഈ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ വരെ ഇട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഈ ബഡ് ചെയ്ത ഭാഗത്ത് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടല്ലോ, അത് നമുക്ക് അവിടെ നിന്ന് മാറ്റി കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ പോട്ടി മിക്സ് ഇട്ട് നമ്മളതിനെ നല്ലപോലെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് വീണ്ടും കുറച്ച് പോട്ടി മിക്സും കൂടി നല്ലപോലെ ഉറപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് പോട്ടി മിക്സും കൂടി ഇട്ട് കൊടുത്ത് ചെടിയെ നനച്ചൊക്കെ കൊടുത്ത് നമ്മൾ തണലുള്ളൊരു ഭാഗത്തോട്ട് അതിനെ മാറ്റി വെക്കണം. വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തോട്ട് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവും. ഒരു ആറ് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വേണം റോസാ ചെടിയെ നട്ട് പിടിപ്പിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇത് കണ്ടത് ബഡ് ചെയ്ത ഭാഗമാണ് കേട്ടത്. ഇതിൻ്റെ അടിയിൽ വരെ നമുക്ക് മണ്ണിട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് വളവും മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂടുതലും ഇതിന് ചാണകപ്പൊടിയും ജൈവവളങ്ങളായ കമ്പോസ്റ്റൊക്കെയാണ് ഇതിന് നല്ലത്. എപ്പോഴും ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ റോസയുടെ തൈകളൊക്കെ നട്ട് കൊടുക്കാറ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നനച്ച് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് നനച്ച് കൊടുക്കുക. വെള്ളം വാർന്നു പോകുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് മിതമായ രീതിയിൽ നനച്ച് കൊടുത്താൽ മതി. ചകിരിച്ചോറൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നല്ല തണുപ്പൊക്കെ ചെടിക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിത് തണലുള്ളൊരു ഭാഗത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നട്ട എൻ്റെ റോസാ ചെടികളാണ് ഇതൊക്കെ. നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ഇത് കണ്ടോ, പല കളറിലുള്ളതായ റോസാ ചെടികളാണ് കേട്ടോ ഞാനിവിടെ നട്ട് പിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. ഇതിലൊക്കെ ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. പൂക്കളുണ്ടായി അത് ഉണങ്ങി വാടി ഇങ്ങനെ നിൽക്കുന്നൊരു സമയത്ത് നമ്മളുടെ അതിൻ്റെ രണ്ടില ചുവട്ടിലായിട്ട് നമ്മൾ ആ തണ്ടിങ്ങനെ വെട്ടി പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും വീണ്ടും പുതിയ തളിർപ്പുകളൊക്കെ വന്ന് വീണ്ടും പുതിയ മൊട്ടുകളും പൂക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ മൊട്ടുകളാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പൂ ഉണ്ടായതിന് ശേഷം ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കണമെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ അതിൽ പൂക്കളുണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ അത്യാവശ്യം വെയിൽ കിട്ടുന്നൊരു ഭാഗത്തും വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയില്ലേ ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ നല്ല വലിപ്പമുള്ള റോസാപ്പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ നാൽപ്പത് രൂപക്ക് വാങ്ങിയ തൈകളായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. നമ്മൾ അധികം പൊക്കം വെക്കാനൊന്നും നിൽക്കരുത്. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇത് പ്രൂൺ ചെയ്താൽ ഇതുപോലെ നിറയെ മൊട്ടുകളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ അങ്ങനെ ചെയ്ത ചെടികളാണ് കേട്ടോ. നല്ല റെഡ് റോസാണ് കേട്ടോ. അതിൻ്റെ പൂ പൂ വിരിഞ്ഞ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.